വികസന പ്രവർത്തനങ്ങൾക്കിടെ ജലവിതരണ പൈപ്പുകൾ തകർന്ന് കുടിവെള്ളം മുട്ടുന്നു. വികസനം നാടിന്റെ പുരോഗതിക്ക് അനിവാര്യമാണെങ്കിലും കൊടും വേനലിൽ ജലവിതരണം പോലുള്ള സംവിധാനങ്ങളെ ഇല്ലാതാക്കുന്നത് പ്രശ്നം സങ്കീർണമാക്കുകയാണ്.
Peechi Vazhani tourism corridor road നിർമ്മാണത്തിന്റെ ഭാഗമായി ജലനിധി, വാട്ടർ അതോറിറ്റി തുടങ്ങിയ ജലവിതരണ പൈപ്പുകൾ തകർന്നതാണ് പ്രദേശത്ത് കുടിവെള്ളം മുട്ടിച്ചത്. തെക്കുംകര പഞ്ചായത്തിലെ ഊരാക്കോട് മുതൽ കുണ്ടുകാട് വരെയുള്ള റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെയാണ് കുടിവെള്ള പൈപ്പുകൾ തകർന്നിട്ടുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഭൂരിഭാഗവും നിർമ്മാണ മേഖലയിലുള്ളത്. പ്രവൃത്തിക്കിടെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ പരിശോധിച്ച് ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ഇല്ലാത്തതിന്റെ പ്രശ്നം സങ്കീർണമാകുകയാണ്. വൈദ്യുതി പോസ്റ്റ് മാറ്റിയിട്ട് വേണം ജലവിതരണ പൈപ്പുകൾ സ്ഥാപിക്കണമെന്നിരിക്കെ ആ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ലെന്ന് panchayat standing committee chairman P R Radhakrishnan പറയുന്നു.
ഈ പൈപ്പ് കോൺട്രാക്ടർ ജമാൽ എന്ന് പറഞ്ഞ ആൾ പൈപ്പ് മുന്നിട്ട് പോകും. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വണ്ടി കിഫ്ബിയുടെ വണ്ടി വന്നിട്ട് മാന്തി അത് പൊട്ടിക്കും. എന്നും പൈപ്പ് പൊട്ടിക്കുകയാണ് ഇവരുടെ പരിപാടി. പൈപ്പ് പൊട്ടി കഴിഞ്ഞാൽ അവരൊന്നും മിണ്ടാതെ പോകും. വെള്ളമില്ലാത്ത പൈപ്പ് പൊട്ടി അറിയില്ല. വെള്ളം വിടുമ്പോൾ റോഡ് പുഴയാണ്. രണ്ട് ദിവസം മുന്നേ തന്നെ ഈ റോഡ് ഇങ്ങനെ പുഴയായിട്ട് വരുന്ന എത്ര നിരവധി സ്ത്രീകളും പുരുഷന്മാരും ഈ ബൈക്ക് വീണറിയോ.
പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞ് ശ്വാസതടസ്സം വരെ നേരിടുന്നതോടൊപ്പം വീടിന്റെ മുൻഭാഗത്ത് മണ്ണ് കുമിഞ്ഞുകൂടിയിട്ട് പുറത്തേക്കിറങ്ങാൻ ഗോവണി വെക്കേണ്ട സ്ഥിതിയാണെന്ന് പ്രദേശവാസി രാധാ രാമകൃഷ്ണൻ പറയുന്നു.
കുറച്ച് കാലമായി വെള്ളം കിട്ടാതെയായിട്ടിപ്പോൾ ഈ റോഡ് പണി പണിയ പിന്നെ തുടങ്ങി കിട്ടിയിട്ടില്ല. അപ്പം അതിലൊടയ്ക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കിട്ടിയിട്ടില്ല. പഞ്ചായത്ത് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടുവരുന്നത്. വയ്യാത്തൊരു കുട്ടിയും കിടക്കുന്നുണ്ട്. എളുപ്പമല്ല ഈ വയസ്സായ തള്ളി ഒരു തന്തയുള്ളത്.
വാർഡംഗം കയ്യിൽ നിന്നും പണം മുടക്കി ഒരു പരിധിവരെ കുടിവെള്ളം ലഭ്യമാക്കുന്നുണ്ടെങ്കിലും ശാശ്വതമായ പരിഹാരത്തിന് അധികൃതർ കനിയണമെന്നാണ് പരിസരവാസികളുടെ ആവശ്യം. T C V news, Vadakkanchery.